പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വകാര്യ മേഖലയിലുള്ള ടെലികോം കമ്പനികളെല്ലാം അതിന്റെ നിരക്ക് വർധന വൻതോതിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ബി എസ് എൻ എല്ലിലേക്ക് ജനങ്ങൾ കൂടുതൽ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം തന്നെ ഏറ്റവും കൂടുതൽ കണക്ഷൻ നൽകിയ നൽകിയ കമ്പനി ബി എസ് എൻ എൽ ആണ്. സ്വകാര്യ സേവനദാതാക്കൾ നിരക്ക് വർദ്ധിപ്പിച്ച പതിനേഴ് ദിവസത്തിനുള്ളിൽ കേരളത്തിന്റെ മൊബൈൽ കണക്ഷനിൽ ബി എസ് എൻ എല്ലിന് തൊണ്ണൂറ് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വരിക്കാരുള്ളത്. ജൂണിൽ മാത്രം മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് പേരാണ് ബി എസ് എൻ എല്ലിലേക്ക് കണക്ഷൻ എടുത്തിരിക്കുന്നത്. ഇതിൽ ജൂൺ പതിനേഴ് വരെയുള്ള കണക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ തൊണ്ണൂറ് ശതമാനം കൂടുതലാണ്. അനുകൂല സാഹചര്യം ഉപയോഗപ്പെടുത്താൻ ഡിസംബറിനകം ഒരു ലക്ഷം ടവർ സ്ഥാപിച്ച് ഗ്രാമ നഗരങ്ങളിൽ ഫോർ ജി സേവനം എത്തിക്കാൻ ഒരുങ്ങുകയാണ് ബി എസ് എൻ എൽ. കേരളത്തിൽ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കണക്ഷൻ കിട്ടിയത്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് പേരാണ്. രണ്ടാമത് കോഴിക്കോട് ജില്ലയിൽ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വരിക്കാരാണ് അവിടെ വന്നിട്ടുള്ളത്. ഡിസംബറിനകം ഒരു ലക്ഷം ടവർ സ്ഥാപിക്കുക എന്നുള്ളതാണ് ബി എസ് എൻ എല്ലിന്റെ ലക്ഷ്യം. ഈ ഒരു ലക്ഷം ടവർ സ്ഥാപിക്കുന്നതോടെ ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ ഇന്റർനെറ്റ് സൗകര്യം ഉൾപ്പെടെ ലഭിക്കുന്നതിന് ദാതാക്കൾക്ക് സൗകര്യമൊരുക്കുമെന്ന് ബി എസ് എൻ എൽ അറിയിച്ചു. ഫോർ ജി സേവനങ്ങൾക്കായി സ്ഥാപിക്കുന്ന ശൃംഖല ഉപയോഗിച്ച് തന്നെ ഫൈവ് ജിയിലേക്ക് മാറാനുള്ള കഴിയുമെന്നതിനാൽ അതിവേഗ ഇന്റർനെറ്റ് സാർവത്രികമാക്കി ബി എസ് എൻ എൽ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്താൻ സാധ്യത തെളിയുകയാണ്. ജിയോ, എയർടെൽ, വോഡഫോൺ, ഐഡിയ എന്നീ സ്വകാര്യ കമ്പനി കമ്പനികളാണ് നിരക്ക് വർധനയെ തുടർന്ന് വരിക്കാർ ഉപേക്ഷിച്ച് ബി എസ് എൻ എല്ലിലേക്ക് വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ നൂറ്റി പതിനാറ് പോയിന്റ് എട്ട് ഒമ്പത് കോടി മൊബൈൽ കണക്ഷനുകളിൽ എട്ട് പോയിന്റ് ആറ് മൂന്ന് കോടി വരിക്കാരാണ് ബി എസ് എൻ എല്ലിനുള്ളത്. കേരളത്തിൽ മാത്രം ഇത് എൺപത്തേഴ് പോയിന്റ് ഒമ്പത് അഞ്ച് ലക്ഷമാണ്. B S N L four G five G സംവിധാനം ഒരുക്കുന്നതിൽ വരുത്തിയ കാലതാമസമാണ് സ്വകാര്യ കമ്പനികളുടെ ആധിപത്യത്തിന് വഴിയൊരുക്കിയത്. ഇന്റർനെറ്റിന്റെ വേഗക്കുറവും സാങ്കേതിക തകരാറുകളും കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ സാമ്പത്തിക വർഷം ഒന്ന് പോയിന്റ് എട്ട് കോടി ഉപഭോക്താക്കൾ ഉപഭോക്താക്കളാണ് ബി എസ് എൻ എല്ലിനെ ഉപേക്ഷിച്ചിരുന്നത്. ഫോർ ജി ഫൈവ് ജി സേവനത്തിനുള്ള സോഫ്റ്റ്വെയർ നവീകരണത്തിന് ഇന്ത്യൻ ഉപകരണങ്ങൾ വാങ്ങണമെന്ന നിബന്ധനയാണ് ബി എസ് എൻ എല്ലിന് അടിയായത്.
അതേസമയം സ്വകാര്യ കമ്പനികൾക്ക് വിദേശ ഉപകരണങ്ങൾ വാങ്ങാനും കേന്ദ്ര സർക്കാർ അനുമതി നൽകി.